ഹായ്, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ചേച്ചി വന്നത്. ഇത് വന്നിട്ട് കുറേ നാളായി, ചേച്ചി അറിഞ്ഞത് ഈ ഒരാഴ്ചക്കകമാണ്. അപ്പോൾ ഇതിനെക്കാട്ടി നല്ല വീഡിയോ വന്നപ്പോൾ അതിടാമെന്ന് വിചാരിച്ച് പിന്നെ ഇതിടാമെന്ന് വിചാരിച്ചു. ഇത് വലിയ അർജൻറ്റില്ലല്ലേ, അതുകൊണ്ട്. അപ്പോൾ തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മുഖാന്തരം ജനകീയ ആസൂത്രണ അതിൻ്റെ ഭാഗമായി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സ്കീം പ്രകാരം എല്ലാവർക്കും അറുപത് വയസ്സ് തികഞ്ഞ എല്ലാ വയോജനങ്ങൾക്കും കമ്പിളിപ്പുതപ്പും കട്ടിലും വിതരണം ചെയ്യുന്നു. ഇത് എല്ലാ വർഷവും കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യമേ കിട്ടത്തുള്ളൂ, എല്ലാ വർഷവും കിട്ടത്തില്ല. അപ്പോൾ കട്ടിലിൻ്റെ വിലയെന്ന് പറയുന്നത് മൂവായിരം തൊട്ട് നാലായിരം രൂപ വരെയാണ് അതിൻ്റെ വില. കമ്പിളിപ്പുതപ്പിന് ആയിരം രൂപ. പക്ഷേ ബി പി എൽ കാർഡുള്ളവർക്കും അനാരോഗ്യമായി ജീ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തവർക്കും അനാരോഗ്യമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് അസുഖം ബാധിച്ചിട്ട് അങ്ങനെ ഉള്ളവർക്കാണ് മുൻഗണന. അതുകൊണ്ട് നിങ്ങൾ അർഹതപ്പെട്ടവരാണെങ്കിൽ ഈ അപേക്ഷ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടുന്നതാണ്. പിന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസായിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറിനോട് ചോദിക്കണം. പിന്നെ ഇത് ഈ ഇനി പറയാൻ പോകുന്ന കാര്യം ചേച്ചി പറയുന്നതാണ്. ഈ അർഹതപ്പെട്ടവരാണെങ്കിൽ പോലും മെമ്പർ വിചാരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് കിട്ടത്തുള്ളൂ. മെമ്പർ കിമ്പളം മോഹിക്കുന്ന ഒരുത്തി ഒരുത്തനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവൻ്റെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് മാത്രമേ പോകത്തുള്ളൂ. അതും ചേച്ചി പറയാം. കിമ്പളം മോഹിക്കാത്ത അർഹതപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ഒരു മെമ്പറാണെന്നുണ്ടെങ്കിൽ ജനത്തിന് വേണ്ടി ജനങ്ങളാണ് ജനങ്ങളാ തിരഞ്ഞെടുത്തൊരു വ്യക്തി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്നൊരു മെമ്പറാണെന്നുണ്ടെങ്കിൽ അവർ അർഹതപ്പെട്ടവർക്ക് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഈ ആനുകൂല്യങ്ങൾ പരമാവധി പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടാൻ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓ ഈ ഓരോ സാധനം വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഓരോ വിൽക്കുന്നതേ പ്ലാസ്റ്റിക്കൊക്കെ വിൽക്കുന്നത് അത് പോവാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് അർഹതപ്പെട്ടെങ്കിൽ നിങ്ങൾ പോയി ഇതിൻ്റെ അപേക്ഷ പിന്നെ അത് ഫോം പൂരിപ്പിച്ച് കൊടുക്കണം. അർഹ എല്ലാവർക്കും കിട്ടുമെന്നും പറഞ്ഞ് പോയി നമ്മുടെ അതൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ മെമ്പറുടെ കയ്യിലിരിക്കുക. അപ്പോൾ ചേച്ചി അറിഞ്ഞ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ഇനി നിങ്ങളാണ് അപേക്ഷ കൊടുക്കേണ്ടുന്നത്. നിങ്ങൾ അർഹരാണെങ്കിൽ നിങ്ങളത് വാങ്ങിയിരിക്കണം. ഒരാൾക്ക് ഒരു വർഷം ഒരു പ്രാവശ്യം മാത്രമേ കിട്ടത്തുള്ളൂ, പിന്നെ അടുത്ത വർഷം കിട്ടത്തില്ല. അതും കൂടെ ചേച്ചി പറയാം. അപ്പോൾ ചേച്ചി പറയുന്ന ഏത് വീഡിയോ ആയാലും നിങ്ങൾ തിരക്കി നോക്കണം കേട്ടോ. തിരക്കി നോക്കിയിട്ട് ഉള്ളതാണോ ഇല്ലയാണോ ആണെങ്കിൽ നിങ്ങളതിന് വേണ്ടുന്നത് എന്ത് വേണമെന്ന് ചെയ്യണം. ചേച്ചിക്ക് വരുന്ന അറിയിപ്പ് അനുസരിച്ചാണ് ചേച്ചി നിങ്ങളോടത്ത് പറയുന്നത്. നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള വില്ലേജിലോ പഞ്ചായത്ത് ഓഫീസിലോ ഓരോ വീഡിയോയ്ക്കും എവിടെ തിരക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ പോയി നിങ്ങളൊന്ന് തിരക്കണം. അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട രാഷ്ട്രീയ പൊളിറ്റിക്ക് പൊളിറ്റീഷ്യൻകാരോടോ അല്ലെങ്കിൽ രാഷ്ട്രീയ അങ്ങനെ രാഷ്ട്രീയക്കാരോടോ ചോദിച്ചറിയണം. അല്ലാതെ വീഡിയോ കണ്ടിട്ട് ചുമ്മാ അത് കളയരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനി ഒരു പുതിയ വീഡിയോ കൊണ്ട് ചേച്ചി ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ.